ഈ പാറകൾ കാണുമ്പോഴേ ഇവിടെ ചിരട്ട കമിഴ്ത്തി വെച്ചതിൻ്റെ കൂട്ട് കേട്ടോ, മുട്ട പൊട്ടിച്ച് വെച്ചേക്കുന്നതിൻ്റെ കൂട്ട് ഉള്ള പാറകൾ. ഇത് കണ്ടോ പോലെ ഇവിടെ നേരത്തെ കയറിപ്പോയ ആൾക്കാർ തിരിച്ചിറങ്ങി വരുന്നത്. ഇതാ നമുക്ക് ദൂരെ കാണാൻ പറ്റുമേ. അതായത് നമ്മുടെ ഈ തെന്മല ഡാമിൻ്റെ ആ റിസർവോയർ ദൂരെ കാണാൻ പറ്റും. ഇവിടെ നിന്ന് കാഴ്ചയ്ക്കൊരു ഭംഗിയുണ്ട് കേട്ടോ. മേഘക്കെട്ടുകളിങ്ങനെ കിടക്കുന്നുണ്ടോ ആ പോകുകൾ, നല്ല രസമുണ്ട് ഇവിടെ. ആ വ്യൂ പോയിൻറ്റ് നമുക്കിവിടെ കാണാൻ പറ്റും, വ്യൂ ടവർ. ഇതെന്ത് മരമാണെന്നറിയാമോ? ഇതുണ്ടോ കാക്കമരം, മുള്ളൻകാര. ഉഫ്, സംഭവം എനിക്കിഷ്ടപ്പെട്ടു. മലബാർ നീം, മലവേപ്പ്, പരപ്പാർ വ്യൂ, rosemala. അത് വായിക്കാൻ പറ്റുമോ? Okay. Wireless station view viewing tower. ഓ, ഇത് വയർലെസ് സ്റ്റേഷൻ്റെ ആയിരുന്നു. കാട്ടുതീ തടയുക, കാടിനെ രക്ഷിക്കുക. ശോ, സംഭവം കണ്ടോ? പക്ഷേ ഇതിൽ മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കുറച്ചും കൂടെ ഉയർത്തി കെട്ടണമായിരുന്നു. അന്യായ ലുക്കാണ് കേട്ടോ, അടിപൊളി. ഉഫ്, ആ മലനിരകളുടെ ആ ഉയരം കണ്ടോ? സഹ്യപർവ്വതമായിരിക്കും അല്ലേ? പഞ്ഞിക്കെട്ടുകൾ പോലെ മേഘങ്ങളിങ്ങനെ കിടക്കുകയാണ്. ശ്ശോ, കണ്ടോ, തുരുത്തുകൾ പോലെ എന്നാ പച്ചപ്പാണെന്ന് നോക്കൂല്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് അകലെയാണ് കിടക്കുന്നത് കേട്ടോ. പക്ഷേ ഇവിടെ നേരിട്ട് കാണുമ്പം കിട്ടുന്നൊരു വൈബുണ്ട്, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. ഇത് പരപ്പാർ ഡാം എന്ന് പറയുമ്പോൾ ആ ഭാഗത്താണ് കേട്ടോ. അതായത് then Thenmala dam, Parappar dam എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ഏകദേശം ഒരു നേർരേഖയിൽ നീളത്തിൽ ഇരുപത്തിരണ്ടോളം കിലോമീറ്ററുകളെ നീളത്തിൽ കിടക്കുന്ന ഒരു ഇരുപത്തിരണ്ടാണോ പന്ത്രണ്ടാണോ എവിടെയോ എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട് പറഞ്ഞതിൽ. ഈ റിസർവോയറുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഈ തുരുത്ത് കണ്ടോ, ഈ തുരുത്തിൻ്റെ ഈ ഭാഗത്തെല്ലാം വെള്ളം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. വെള്ളം ഇറങ്ങിയ ഭാഗങ്ങളാണ് അവിടെ, കരഭാഗമെല്ലാം തെളിഞ്ഞു കാണാം. ഇതാണ് ഇവിടുത്തെ വ്യൂ ടവർ. ഇതിൻ്റെ ചോർച്ച വല്ലതും ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ, വെള്ളമൊക്കെ തട്ടി കിടക്കുന്നു. പക്ഷേ ഞാൻ വീണ്ടും പറയുന്നു, ഇത് ഇച്ചിരി ഉയരം കുറഞ്ഞു പോയി, കുറച്ചുകൂടി ഉയരത്തിലിങ്ങനെ കെട്ടണമായിരുന്നു. ഇപ്പം കുറേ സമയം ഞാൻ മുകളിലിരുന്നിട്ടേ ഇങ്ങ് താഴെ ഇറങ്ങി കേട്ടോ. ഇപ്പോൾ കണ്ടോ നല്ല വെയിൽ വന്നു ആ ഭാഗങ്ങളിലെല്ലാം. അപ്പോൾ അവിടെ എല്ലാം തങ്ങി നിന്ന ആ മേഘങ്ങളെല്ലാം, ആ പഞ്ഞിക്കെട്ടുപോലെ തങ്ങി നിന്ന മേഘങ്ങളും മറ്റേ ഫോഗെല്ലാം മാറി. ഇവിടെ കുറച്ച് ഭാഗത്ത് മാത്രം കുറച്ച് ഫോഗ് ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മൾ ഇവിടുന്ന് വിട്ടു പോകാൻ തോന്നത്തില്ല. ഒരുപാട് നേരം നമ്മൾ ഇരുന്ന് ഇരുന്ന് പോകും. അതായത് നമ്മൾ പലപ്പോഴും വീഡിയോസിൽ അല്ലെങ്കിൽ പിക്ചറിലൊക്കെ കണ്ട ഈ ഒരു ഫ്രെയിം കാണുന്ന സമയത്ത് നമുക്ക് ഇഷ്ടപ്പെടും. പക്ഷേ ഇവിടെ വന്ന് കാ നേരിട്ട് കാണുമ്പം നമുക്കുണ്ടാകുന്നൊരു ഇമ്പാക്റ്റുണ്ട് മൈൻഡിൽ. അത് അടിപൊളിയാണ് കേട്ടോ. അതുകൊണ്ട് കുറേ പക്ഷികളിങ്ങനെ പറന്നു പോകുന്നുണ്ടോ, നല്ല രസമുണ്ട്. എന്ത് സംഭവമാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ബ്ലാക്കും വൈറ്റും, ആഹ് എന്നാ ഭംഗിയുണ്ട് കാണാൻ. അത് ഫ്രെയിമിലേക്ക് അത് കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. ഉഫ്, ഇവിടെ ഇതുപോലെ ഇവിടെ ഇങ്ങനെ ഇരിക്കാനൊക്കെയുള്ള ചില സംവിധാനങ്ങൾ ഇവിടെയുണ്ട്.
പക്ഷേ വന്നു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടു പോകും കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു പോകുന്നൊരു ഡെസ്റ്റിനേഷൻ ഇത്. എല്ലാവരും വന്നു കഴിഞ്ഞാൽ ഈ യാത്ര നമുക്ക് ഇഷ്ടപ്പെടും. കാര്യം ആ റൂട്ട് അടിപൊളിയാണ് കേട്ടോ. അതായത് ആ ഒരു ഓഫ് റോഡിൻ്റെ ഒരു അടിപൊളി ഫീൽ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്വന്തം നിലയ്ക്ക് ബൈക്ക് മറ്റേതെങ്കിലും കാറോ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ സൗകര്യം ഉണ്ടാകും. അതായത് വരുന്ന വഴിക്ക് റോഡ് ക്രോസ് ചെയ്ത് കുറച്ച് ചെറിയ ചെറിയ ചാലുകളിങ്ങനെ വെള്ളമൊക്കെ ഒഴുകി പോകുന്നുണ്ട്, നിരന്നൊഴുകി പോകുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അവിടെ ഒക്കെ വണ്ടി നിർത്തിയിട്ട് അവിടെയൊക്കെ ഇറങ്ങി ടൈം സ്പെൻഡ് ചെയ്യാനും ഒന്ന് എൻജോയ് ചെയ്യാനൊക്കെയുള്ളൊരു ചാൻസുകളുണ്ട്. പിന്നെ K S R T C ബസ്സിൽ വരുമ്പം അത് വേറെ വൈബാണ് കേട്ടോ. അത് ഒരുപാട് ആൾക്കാർ കാണും ബസ്സിൽ. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് വരുമ്പോൾ ഉള്ളൊരു ഫീല്. ഇത് നമ്മുടെ പ്രൈവറ്റ് വാഹനങ്ങളിലും അതേപോലെ കെ എസ് ആർ ടി സിയിലും വരുന്ന രണ്ടും രണ്ട് രീതിയാണ് കേട്ടോ. രണ്ട് രീതിയിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റും, അവിടെ വ്യത്യാസമുണ്ട്. അപ്പോൾ പിന്നെ ഇവിടുത്തെ ആകെ ഒരു പ്രശ്നം എന്ന് പറയുമ്പോൾ ഈ ട്രാൻസ്പോർട്ടേഷൻ മാത്രമാണ്. അവിടെ K S R T C രണ്ട് ട്രിപ്പ് മാത്രമേ ഉള്ളൂ. രാവിലെ ഒരു ആറര ആറരയ്ക്ക് ആ ആ ആര്യൻകാവ് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇങ്ങോട്ട് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ നാല് മണിക്കോ മറ്റോ അങ്ങോട്ടേ ഉള്ളൂ. അപ്പോൾ രണ്ട് ട്രിപ്പാണ്. പിന്നീട് അതാണ് ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ വരുന്നത് പിന്നീട് അവിടുന്ന് ജീപ്പ് ഉണ്ട്. അറുന്നൂറ് രൂപ മറ്റോ അങ്ങോട്ടാണ് അവിടുത്തെ ഒരു ട്രിപ്പ് ജീപ്പിന് വരുന്ന അവരുടെ ഒരു റേറ്റ് എടുക്കുന്നത്. പിന്നീട് ട്രിപ്പ് അടിക്കുന്നുണ്ട്. ട്രിപ്പിന് ഒരാൾക്ക് ഒരു അമ്പത് രൂപ ആണെന്നാണ് ഇവിടെ ജംഗ്ഷനിൽ ചോദിച്ചപ്പം പറഞ്ഞത്. അതായത് ഈ സ്ഥലത്ത് ചോദിച്ചപ്പം ഒരാൾക്ക് അൻപത് രൂപ അൻപത് രൂപയാണ് അവർ നിരക്ക് ഈടാക്കുന്നത്. ഇപ്പം ഇവിടെ വരുമ്പം പരിചയ പരിചയമില്ലാത്ത അതിൻ്റെ പേരിൽ ജീപ്പുകാർ അനാവശ്യമായി പൈസ വാങ്ങിക്കുമല്ലോ എന്ന് എനിക്കറിയത്തില്ല. ഇതാണ് ശെന്തുരുണി വൈൽഡ് ലൈഫ് സാങ്ച്വറിയുടെ ഒരു ബ്രോഷറാണിത്.